Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ഉപതെരഞ്ഞെടുപ്പിന് എൽ ഡി എഫ് ഒരുങ്ങി. പതിനേഴ് മുതൽ പ്രചരണ കൺവെൻഷനുകൾ തുടങ്ങും. C P I M area committee ഓഫീസിൽ L D F convener T P രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ നടന്ന എൽ ഡി എഫ് യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ തീരുമാനിച്ചത്. പതിനേഴ് മുതൽ മണ്ഡലം കൺവെൻഷനുകൾ നടക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നില്ലെങ്കിലും താഴെത്തട്ട് മുതൽ പ്രവർത്തനം ശക്തമാക്കാനാണ് തീരുമാനം. പി വി അൻവർ രാജിവച്ച ഉപതെരഞ്ഞെടുപ്പിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സി പി എമ്മും എൽ ഡി എഫും. പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന പി വി അൻവറിന് രാഷ്ട്രീയമായി മറുപടി നൽകാൻ നിലമ്പൂരിലെ വിജയം എൽ ഡി എഫിന് അനിവാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് യോഗം നടന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ T P Ramakrishnan M L A വിശദീകരിച്ചു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ ഇ പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചാർജുള്ള സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം advocate M Swaraj, C P M ജില്ലാ സെക്രട്ടറി ടി പി അനിൽ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P M Nilambur area secretary K Mohan, N C P S Nilambur block president Parunthan Noushad, Kerala Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വെട്ടേക്കോടൻ തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.